നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒടുവിൽ Arsenal ജയിച്ചിരിക്കുന്നു. അങ്ങനെ പറയുമ്പോൾ ആരാധകർക്ക് കലിപ്പിളകും, ശരിയാണ്. പക്ഷെ അത് പറയാതിരിക്കാൻ എങ്ങനെയാവും? ഒരു മാസക്കാലത്തോളമായിട്ട് Arsenal ജയിച്ചിരുന്നില്ല. അഞ്ച് കളികളായിട്ട് വിജയമില്ലാതെ കടന്നുപോയതാ. നല്ല രൂപത്തിൽ സീസൺ തുടങ്ങിയതാ, പക്ഷെ പിന്നീട് കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന തരത്തിലേക്കെത്തി. നോക്കുക, ഇതിനു മുമ്പ് Arsenal വിജയിച്ചത് ഡിസംബർ പതിനേഴിനാണ് ബ്രൈറ്റണെതിരെ രണ്ട് പൂജ്യത്തിന്. അതിനുശേഷം ഡിസംബർ ഇരുപത്തി മൂന്നിന് ലിവർപൂളുമായിട്ട് ഒന്നേ ഒന്നിന്റെ സമനില, ഡിസംബർ ഇരുപത്തി ഒമ്പതിന് വെസ്റ്റാം യുണൈറ്റഡുമായിട്ട് രണ്ട് പൂജ്യത്തിന്റെ തോൽവി, ഡിസംബർ മുപ്പത്തി ഒന്നിന് ഫുൾഹാമുമായിട്ട് രണ്ട് ഒന്നിന്റെ തോൽവി. പിന്നെ എഫ് എ കപ്പില് ജനുവരി ഏഴിന് കളിച്ചപ്പോ ലിവർപൂളിനോട് രണ്ട് പൂജ്യത്തിന്റെ തോൽവി. ഇന്നലെ പക്ഷേ ഒടുവിൽ വിജയിച്ചിരിക്കുന്നു. ഏകപക്ഷീയമായ അഞ്ച് ഗോളുകളുടെ വിജയം ക്രിസ്റ്റൽ പാലസിന് മേൽ അവർക്ക് നേടാൻ കഴിഞ്ഞിരിക്കുന്നു. Gabriel Martinelli രണ്ട് മിനിറ്റിന്റെ ഇടവേളയിൽ നേടിയ ഏതാണ്ട് ഐഡന്റിക്കലായ രണ്ട് ഗോളുകൾ മത്സരത്തിന് അവസാനം മനോഹരമായ ഒരു ക്ലോസിംഗ് ആക്കി കാര്യങ്ങളെ കൊണ്ടുവന്നെത്തിച്ചു. ഗബ്രിയൽ മെഗല്ലസിലൂടെ പതിനൊന്നാമത്തെ മിനിറ്റിൽ അവർ മുന്നിൽ. പിന്നെ മുപ്പത്തി ഏഴാമത്തെ മിനിറ്റിൽ ഹെൻഡേഴ്സിന്റെ ഓൺ ഗോൾ, ട്രൊസാർഡ് അൻപത്തി ഒമ്പതാമത്തെ മിനിറ്റിൽ സ്കോർ കാർഡിൽ മൂന്ന് പൂജ്യം, സ്കോർ ഷീറ്റിൽ മൂന്ന് പൂജ്യം എന്ന രൂപത്തിലേക്ക് എത്തിച്ചു. ഒടുവിലാണ് ഗബ്രിയൽ മാർട്ടിനെല്ലിയുടെ ആ ഇരട്ട ഗോളുകൾ കൂടി വന്നത്. അങ്ങനെ Arsenal അഞ്ച് പൂജ്യത്തിന്റെ തകർപ്പൻ വിജയവുമായിട്ട് തിരികെ എത്തിയിരിക്കുന്നു. ഇരുപത്തിയൊന്ന് കളിയിൽ നിന്ന് നാൽപ്പത്തി മൂന്ന് പോയിന്റുമായിട്ട് ഇപ്പോൾ Premier League ഇന്റെ പോയിന്റ് ടേബിളിൽ അവർ മൂന്നാം സ്ഥാനത്താണ്. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.